അഹാനയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അഹാനയും സഹോദരിയും അമ്മയും അച്ഛനും അടങ്ങുന്ന ഓണം ഫോട്ടോഷൂട്ട് വീഡിയോകളാണ് ഇപ്പോൾ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയും അശ്വിനെ കാണുന്നില്ല. അശ്വിനെ മാത്രം എന്താണ് കൂടെ കൂട്ടാത്തത് എന്ന നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിവാഹത്തിന് ശേഷം അശ്വിനെ ഒഴിവാക്കി ദിയ വീട്ടുകാരോടൊപ്പം മാത്രം നിന്നിട്ടുള്ള ഫോട്ടോഷൂട്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വിവാഹം വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാതെ നടത്തിയതാണ് എന്ന ഗോസിപ്പുകളെല്ലാം നിരവധി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ താരങ്ങളൊന്നും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ദിയ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് പോകുന്നത് ഞങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവളുള്ളത്. അതുകൊണ്ട് അവൾ വീട്ടിൽ നിന്ന് പോയി എന്നൊരു ഫീലൊന്നും ഞങ്ങൾക്ക് തോന്നാൻ സാധ്യതയില്ല. കാരണം അവളെപ്പോഴും ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഒരാൾ തന്നെയാണ്. അവളെപ്പോഴും അവളുടെ വർക്കുമായിട്ട് ബിസിയായിട്ട് നടക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും അവളാണ് എല്ലാ കാര്യങ്ങൾക്കും പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവളെപ്പോഴും ഞങ്ങളുടെ കൂടെ ഉള്ളതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്നാണ് അഹാന വെളിപ്പെടുത്തിയത്.